പൊതുവേ നമ്മുടെ നാട്ടില് തമാശയായിട്ടാണെങ്കിലും ശരിക്കും തമാശ പറയേണ്ട വിഷയമൊന്നുമല്ല. ഒരാൾ വിവാഹിതനാകുമ്പോൾ തമാശക്ക് ആളുകൾ പറയാറുണ്ട്, നമ്മളൊക്കെ കുടുങ്ങിയതല്ലേ, ഓനൊന്ന് കുടുങ്ങട്ടെ എന്ന് പറയും. യഥാർത്ഥത്തിൽ കുടുംബജീവിതം എന്ന് പറയുന്നത് ജീവിതത്തിലേക്ക് ഒരു ഇണയെ സ്വീകരിക്കുക എന്നുള്ളത് ഒരു കുടുക്കമല്ല, ഒരു ആശ്വാസമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായി വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ ഹിറാ ഗുഹയിൽ വെച്ച് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഓതിക്കൊടുത്ത് ജിബ്രീലിനെ കണ്ട് പേടിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം ഓടിയെത്തിയത് ഭാര്യയുടെ അടുത്തേക്കാണ് എന്ന ചരിത്രം ആദ്യമായി ഈ ക്ലാസ്സിൽ നിന്ന് കേൾക്കുന്ന ഒരാൾ പോലും ഈ സദസ്സിൽ ഉണ്ടാവില്ല. നമുക്കെല്ലാവർക്കും മനപ്പാഠമുള്ള എത്രയോ ആവർത്തി നമ്മൾ കേട്ടതാണ് ആ ചരിത്രം. ആ ചരിത്രത്തിലൂടെ നമുക്കൊരു പാഠമാണ് പഠിപ്പിക്കുന്നത്. അത് തന്റെ വേദനകളിലും പ്രയാസങ്ങളിലും സങ്കടങ്ങളിലും ഒക്കെ ഓടിയെത്താൻ കൂടിയുള്ള ഒരു ഇടമാണ് ഒരാൾക്ക് അയാളുടെ ഇണ എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ നിലക്കുള്ള ഇണകളായിട്ടാണോ ഇവിടെ വിവാഹിതരായ ആളുകൾ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്? ഒരുപക്ഷെ നമ്മുടെ കൂട്ടത്തിൽ ചിലപ്പോൾ സഹോദരിമാരുടെ കൂട്ടത്തിലൊക്കെ വിവാഹത്തിന്റെ പ്രായം നമ്മൾ കണക്കാക്കുന്ന ഒരു പ്രായം എത്തിയിട്ടും വിവാഹത്തിലേക്ക് എത്താൻ കഴിയാതെ പോയ ആളുകൾ ഉണ്ടാവും. അള്ളാഹു അവർക്കെല്ലാവർക്കും സ്വാലിഹ്യങ്ങളായ ഇണകളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപക്ഷെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഇണകൾ നമ്മോട് നേരത്തെ വേർപിരിഞ്ഞ് പോയ ആളുകളുണ്ടാവും. പരലോകത്ത് വെച്ച് വീണ്ടും ഇണകളായി ഒന്നിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും അവസരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആയിരക്കണക്കിന് പ്രൊഫൈലുകളിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായ ഒരു പങ്കാളിയെ കണ്ടെത്താൻ ഇന്ന് തന്നെ Nisf App സൗജന്യമായി രജിസ്റ്റർ ചെയ്യൂ, ഇൻഷാ അള്ളാഹ്.
بأنك دائما مني.